ഞങ്ങൾ വരുന്നത് കാണിച്ചാൽ മതി.
വീഡിയോ ഓണാക്കി കൊടുത്തു പോണേ. ഓക്കെ ആണോ? ആ, ഓക്കെ.
ഉം, ഉം.
അടി. ഇതിലെ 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 ഇപ്പുറത്ത് വാ. പതുക്കെ തപ്പിയാ മതി, മീൻ ഇഷ്ടം പോലെ ഉണ്ട്. വയമ്പിന്റെ ബഹളമാ കേട്ടോ.
ഉം.
വയമ്പാ.
ഉം.
എടാ, അവനെ മോന്ത. നീ ആ സൈഡ് കിടക്കുക, നീ സെന്റർ കിടക്കണം. ആ ആ, നീ വല വിടാ യേശു, വല വിടി. ആശയം ഇളക്കിയോ? ആ, ഓക്കെ ഓക്കെ. നിക്ക് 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 നിക്ക്. അത് വന്നോളൂ, വലിച്ചേ ഇങ്ങോട്ട്. പൊക്കിക്കോ. പൊക്കടാ മുകളിലോട്ട്. ആ, മതി. നിന്റെ അനിയൻ വെച്ചതാ അത്ര കട്ടി. ആ കിട്ടേക്ക് പോട്ടെ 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 പോട്ടെ. ആ, പോയി. വെക്കടാ, വില വെക്കടാ. സെന്റർ കുതിര കാശ്. അവൻ കളിക്കുക അതിനിടയ്ക്ക്. വല താന്നില്ല, വല താന്നില്ല. ആ, ഓക്കെ. ആ, നീ ഇളക്ക്. അവനൊന്നും ചെയ്യണ്ട. അത് ഓണാണോ?
ഉം, ഉം, ഉം.
ആ ആ, നീയാന്ന് പറഞ്ഞാൽ മതി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വല എടാ, വേറെ വലയുടെ ഫ്രണ്ടോട് പോലെ പറഞ്ഞില്ല എന്നോടൊക്കെ. പിടിക്കാത്ത നീ വരും, അതെനിക്കറിയാം. പിടി. നടക്കത്ത് പോരെ. എന്നിട്ട് ആ സൈഡ് പെട്ടെന്ന് വെയ്. അശി ചുമ്മാ ഓപ്ഷൻ കാണിക്കല്ലേ കേട്ടോ. ഞാൻ പറഞ്ഞു, അത് ആ മരത്തിന് ഇപ്പുറത്ത് പോയി. അവിടെ പോയി. ഇവിടെ വല പൊങ്ങി കിടക്കുക. എടാ, അങ്ങോട്ട് വലിക്കണ്ട, ഇങ്ങോട്ട് നീക്കിയേക്കടാ. ആ, വെയ്. വലയുടെ ഫ്രണ്ടിലോട്ട് പോവല്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇവിടെ കിടന്ന് നീ എന്നത് തിരുവാതിര കളി. ആ, ഞാൻ വല ഇങ്ങോട്ട് പതുക്കെ ഇങ്ങോട്ട് അടുപ്പിക്കും. കാശ് തരണ്ട, പോരാ പോരെ. ആ, അവനോട്ട് അടുപ്പിക്കും. ആ, വെയ്. ഇവിടെ ഇവിടെ. ആ ആ, അവിടെ ഇവിടെ അടുപ്പിച്ചു. ആ, വെയ്. വല പൊങ്ങുന്നുണ്ട്, വലേ പൊങ്ങുന്നുണ്ട്. മീൻ ഇറങ്ങിപ്പോകും, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല. ഉം.
ആ മതി മതി മതി. വെള്ളം തെറിപ്പിക്കണം അങ്ങോട്ട്. ഒരൊറ്റ വരാതെ ആയിരുന്നു. അലക്കട ഇളക്കട. തപ്പിക്ക്, കൈ കൊണ്ട് തപ്പിക്ക്. ഇവിടെ ആ സൈഡ് തപ്പിക്ക പിന്നെ. അവിടെ കയറി തപ്പടാ. ആ, അവിടെ നിന്ന് തപ്പി. ആ, നീ ആ വല മൂന്ന് പേര് ഒരുപോലെ വല പിടിച്ചു. വല പിടി. പൊക്കട്ടെ, പൊങ്ങട്ടെ.
ഓഫാക്കട്ടെ.
ആ, അതിപ്പോ ഞാൻ പറയാം. ഓ സാധി.
ഓ, കിട്ടി കിട്ടി.
ഉണ്ടോ ഒരാൾ കറക്റ്റ്? പൊക്കട പൊക്കട അവിടെ.
അത് വെക്കണ.
മാമൻ അത് പിടിക്കും. മാമ മാമൻ അത് പിടിക്കാൻ പറഞ്ഞു. പിന്നെ അത് പിടിക്കുന്നേ. നിക്കടി പിന്നെ, നിക്കടി പിന്നെ. മാമൻ അവിടെ നീങ്ങി നിന്ന് പിടിക്കുക. അടുത്ത അടുത്ത.
ഞാൻ എഴുന്നേറ്റ്
നിക്കടി പിന്നെ, നിക്കടി പിന്നെ. പിന്നെ അത് ആ വീഡിയോ പിടിച്ചു. മാമൻ അറിയത്തില്ല.
പിടിച്ചോണേ.
പിടിയണ.
കയറിക്കോ കയറിക്കോ അങ്ങോട്ട്. ആ, എന്നിട്ട് മൊത്തം അച്ഛൻ എല്ലാം കിട്ടണം.
ഇതേ പിടിയടാ.
നമുക്ക്.
അത് വിട്ടേക്കെ. ഇങ്ങോട്ട് കിട, താഴെ കിട. കാശ് വീഡിയോ പിടിക്കുന്ന മാ അങ്ങോട്ട് നീക്കി, അങ്ങോട്ട് നീക്കി വല. അത് നീക്കി കുത്തറ. അത് മുകളിലോട്ട് പിടിയാ അങ്ങനെ.
കുത്തട്ടെ.
ആ, പാടെ ഇവിടെ നോക്കണം. അവിടെ ഇരിക്കാൻ ആരെങ്കിലും പറഞ്ഞോ? അണ്ട മാറി മാറ്റി പോയിടാ വീഡിയോ. പിന്നെ അങ്ങോട്ട് പോയി. ഈ വല അതിന് മുകളിലോട്ട് കെട്ടിട. ഈ വല അങ്ങോട്ട് കൊണ്ടുപോകും. കറക്റ്റായിട്ട് പിടിക്കണം കേസു. എൻ്റെ വായന്ന് കേൾക്കല്ലേ.
കൈക്കൊന്ന് മര്യാദ കുത്തിക്കേ.
പിന്നെ അവിടെ നിന്ന് ആ കമ്പ് ഇരുന്നോടാ. ആണ്ടാ ആ സൈഡിൽ കിടക്കുന്ന കമ്പ് താണ്ടാ പൊന്നെ വെള്ളത്തിനകത്ത്.
ഇതോ?
ആദ്യം കൊണ്ടോ, അങ്ങോട്ട് കൊണ്ടോ. ചായച്ച് കുത്തു മാമ. ആ കമ്പെടുത്തോ. അറിയിക്കുന്നു. അതൊക്കെ എടുത്താ ചെറുത് വെക്കണ്ട, ചെറുത് വെക്കണ്ട. വലയ്ക്കകത്ത് കയറിയേക്കുന്ന മീൻ പോത്തില്ല. മാമ ആ സൈഡിൽ കൂടെ ആ കമ്പൊന്ന് കുത്തിയിട്ട് ഇത് വെക്കണം. ഇത് ഈ ഉണക്ക കമ്പ് നിൽക്കത്തില്ല, അത് ഒടിഞ്ഞു പോയതാണ്. കൂടെ കൂടെ തന്നെ തിരിച്ച് കുത്ത. ആ വെള്ളത്തിൽ കുത്തി, വെള്ളത്തിൽ കുത്തി വിട്ടേ. എന്നിട്ട് ഇതങ്ങോട്ട് കൊടുക്കും. ഈ വല അങ്ങോട്ട് കൊടുക്കും. മതി, ഈ വല അങ്ങോട്ട് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ അപ്പുറത്ത് വരും, ആ കമ്പിൻ്റെ അപ്പുറത്ത് വരും. ആ, ഇപ്പം ഇങ്ങോട്ട് വരത്തില്ലേ? ആ, വിട്ടേ. ഇപ്പോൾ റെഡി ആയില്ലേ?
ആ വലിച്ച് ഈ വലയോട് വലിച്ചങ്ങോട്ട് അവിടെ അത് ഉടക്കി വെക്കണം. ഇതുണ്ട്, ഞാൻ ഉടക്കി വെക്കുന്നുണ്ട്. അതുപോലെ ഉടക്കി വെക്കാനാണ്. എന്നാലും എനിക്ക് ഇതിനകത്തുനിന്ന് എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ കറക്റ്റ് എന്റെ കൈ തന്നെ. ഓക്കെ ആണോ ചേച്ചി?
ആ.
കരിമീനെ കയറി പിടിച്ച് ഇതൊക്കെ
കരിമീനെ കയറി പിടിച്ചിട്ട് അത് തിരികെ വീട്ടിൽ.
അവനെ വെള്ളത്തിൽ വീഴാൻ വേണ്ടിയുള്ള പണിക്ക് പോവാ. തെന്നും. ഒന്നാമത് അവന്റെ കാലൂടെ വയ്യല്ലോ. ഇങ്ങനെ എങ്ങനെ പതുക്കെ പതുക്കെ. ഓക്കെ ആണോ കേശു?
ആ.
ആ, നീ അവിടെ നോക്കി സീന് കണ്ടോണ്ടിരുന്നിട്ട് കാര്യമില്ല. എനിക്ക് വീഡിയോ ആണ് വേണ്ടിയത്. ഞങ്ങൾ പിടിച്ചു ഗ്യാസ്. ഗ്യാസ് ഞങ്ങൾ പിടിച്ചു ഗ്യാസ്. മീനൊക്കെ പിടിക്കണം ഉണ്ടായിരിക്കണം. ആ വല ഇല്ലേ കേശു? കാശ് വല എടുത്തല്ലോ, വല എടുത്തില്ലല്ലേ? മറ്റേ നീല വല ഇല്ല.
അങ്ങ് വെക്കോ, അങ്ങ് വെക്കോ, നേരെ വെക്കോ.
പൊന്നെ അങ്ങ് കിടപ്പുണ്ട്. അവിടെ നിന്ന് അടിച്ച അടി മൊത്തം ഇങ്ങനെ കയറി. കരിമീനൊന്നുമില്ല. കേശു ഇവിടെ നിൽക്കുന്നു. ആരാണ്? എന്നാ കാശ് പതിവ് കൂടുതൽ
സ്പീഡാ.
അങ്ങനെ വേണോ? ഇത് വേണോ? ഉണ്ടെങ്കിൽ കാശ് കേശു ഇപ്പുറത്ത് പാടാ. മീനെ കാണിക്കാൻ വേണ്ടിയല്ല, നമ്മൾ കാണാനല്ല. യെസ്, ഒരു ചിമ്മിട്ടാച്ചി വരാല് ഒന്ന്. അടുത്ത് നെക്സ്റ്റ് രണ്ട്. ചെറുതാണ് കേസ്. ഒത്തിരി അടുത്ത് പിടിച്ചാൽ കാണാൻ പറ്റുമോ? ഒത്തിരി മാറ്റി ഇവിടെ പിടിച്ചു.
പറ്റും പറ്റും.
ചെറുതാ അതാ. യെസ്, മൂന്നാമത്തത്. യെസ്, ഞൊട്ടാനാണ്.
<laughs>
ഇത്രേ ഉള്ളൂ.
ഇത് ഞാനും കൂടെ പിടിച്ചോട്ടെ. അല്ല, ഞാനും കൂടെ അതിന്റെ അകത്ത് ഒന്ന്.
കേസ് കട്ട് ചെയ്യണ്ട.
സ്റ്റോപ്പ് ചെയ്യട്ടെ?
കട്ട് ചെയ്യല്ലേ?
ഇല്ല.
ആടാ കാശി പിടിടാ, എന്നെല്ലാം പിടിക്കേ. എൻ്റെ മോൻ്റെ ഒരു ആഗ്രഹത്തോടെ ഞാൻ സഹായിച്ചു കൊടുക്കുവാണ്.
ഇത്.
കണ്ടോ ഗൈസ്, അതിനെ വേണ്ട പോയി പൊന്ന് കളഞ്ഞേക്കാം അങ്ങോട്ട്. ആ അവരെ കാണിച്ച് കാണിച്ച് ഗ്യാസ്.
ഇത് രണ്ടെണ്ണം.
അത് പിടിച്ചു പിടിച്ചു അത് പിടിച്ചു.
അങ്ങനെ അതൊക്കെ ഞാൻ
യെസ്, 4 വരാനെ കിട്ടി. ഒരെണ്ണം നല്ല മുഴുത്തതാണ്.
എന്താ ഗൈസ്?
അങ്ങോട്ട് അടിച്ചു.
നിങ്ങൾ
ഓക്കെ ഗ്യാസ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്തെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ.